നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കലിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ഒരാളായി മാറുന്നതിന് പകരം നമ്മളെ ശ്രദ്ധിക്കണ ഒരാളായിട്ട് ജീവിക്കുമ്പോഴാണ് ജീവിതം എന്താണെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ മനസ്സിലാക്കലിനാണ് ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ ഒരാളൊരു കാര്യം പറയുമ്പോൾ അയാൾ പറഞ്ഞ കാര്യം വെച്ചിട്ട് നമ്മൾ അയാളെ മനസ്സിലാക്കി, നമ്മൾ അയാൾക്ക് കൊടുത്ത ആ ഒരു സ്ഥാനം വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു മനസ്സിലാക്കൽ വെച്ചിട്ട് നമ്മൾ അയാൾക്കൊരു സ്ഥാനം കൊടുത്ത്, പിന്നീട് അവിടെ സംഭവിക്കണത് എന്താ വെച്ചാൽ നമ്മളിൽ നിന്ന് ഈ ശ്രദ്ധ അല്ലെങ്കിൽ ഈ ഹാപ്പനിങ് എന്ന് പറയുന്ന ഭാഗം, ഈ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാവുകയാണ് ചെയ്യുക. കാരണം ഞാനൊരാളെ, ഓ ഇവൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് ആ വ്യക്തി എന്തെല്ലാം പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടോ, ഒരിക്കലും എനിക്കവിടെ എന്നോട് സത്യസന്ധമായിട്ട് ഇരിക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ്? എൻ്റെ ശ്രദ്ധ അവിടെ വർക്ക് ചെയ്യാൻ പോണില്ല. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. ഞാൻ ഒരു മുസ്ലിമാണെന്ന് അല്ലെങ്കിൽ ഒരു ഹിന്ദുവാണെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഷാഫിയാണെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളെ ഞാൻ മനസ്സെന്ന രീതിയിൽ എന്നിൽ സ്റ്റോർ ചെയ്ത് വെക്കണം. പിന്നീട് ആ മാനദണ്ഡങ്ങളാണ് ഞാനെന്ന് തെറ്റിദ്ധരിക്കപ്പെടുകയും പല സമയങ്ങളിലും അല്ലെങ്കിൽ പല സാഹചര്യങ്ങളിലും ഈ മനസ്സിലാക്കിയ അവസ്ഥ നമ്മളിൽ ഉണ്ടാക്കുന്ന മാറ്റത്തെ, ആ മാറ്റത്തെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയാത്ത രീതിയിൽ നമ്മളിൽ പല പ്രോബ്ലംസ് ഉണ്ടാക്കും. ഈ മനസ്സിലാക്കുക എന്ന് പറയുന്ന ഭാഗത്ത് പിന്നെ കംപ്ലീറ്റ് ഈ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ഓരോ നിമിഷത്തിലും എനിക്ക് എന്നെ ശ്രദ്ധിച്ച് ജീവിക്കാൻ കിട്ടിയ ഈ അവസരം, അതാണ് നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ കപ്പാസിറ്റിയാണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എൻ്റെ ഭാര്യ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരിങ്ങനെയാണ്, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഇങ്ങനെയാണ് എന്നുള്ള അവസ്ഥ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ പിന്നീട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ മനസ്സിലാക്കലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അവിടെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല. ഒരിക്കലും ശ്രദ്ധയുടെ ഒരു കോൺസിക്വൻസ് മനസ്സിലാക്കലല്ല, അല്ലെങ്കിൽ ശ്രദ്ധയുടെ ലക്ഷ്യം എന്ന് പറയണത് മനസ്സിലാക്കലല്ല. ശ്രദ്ധയുടെ ലക്ഷ്യവും കോൺസിക്വൻസുമെല്ലാം നിരന്തരം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റേത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മുന്നിലുള്ള അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കാണാനുള്ള കഴിവില്ലാതാവുക. നമ്മൾ നിരന്തരം രോഗിയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥക്കനുസരിച്ച് നമ്മളെ സിങ്ക്രണൈസ് ചെയ്യാൻ പറ്റണില്ല. കാരണം എൻ്റെ മനസ്സിലാക്കൽ, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ അവിടെ അപ്ലിക്കബിൾ ആയിട്ടില്ലെങ്കിൽ നമ്മൾ തകർന്നു പോകും. ഇപ്പം ഞാൻ ഒരു ഗ്രന്ഥം, അല്ലെങ്കിൽ ഞാൻ ഇന്ന ജാതിയാണ്, അല്ലെങ്കിൽ ഇന്ന മതത്തിലാണ് എന്നുള്ള ഞാൻ മനസ്സിലാക്കി. ഇത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഞാനെന്ന് പറയുന്ന അവസ്ഥ അവിടെ ഒന്നും മനസ്സിലാക്കാനില്ല. ഈ ശ്രദ്ധിക്കുക എന്നുള്ള ഒരു ഭാഗത്തിലൂടെ ഉള്ള ആ ഒബ്സർവേഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നോക്കുമ്പം ആ ശ്രദ്ധയിലൂടെയുള്ള ഒബ്സർവേഷനിൽ യാതൊരു തരത്തിലുള്ള കോൺഫ്ലിക്റ്റ് ഇല്ല, അല്ലെങ്കിൽ ആ ജേണി എപ്പോഴും ഇൻവേർഡാണ്. ഇൻവേർഡ് മീൻസ് നമുക്ക് നമ്മളിലൊരു ടച്ചിനുള്ള, അല്ലെങ്കിൽ നമ്മളെ ഫീൽ ചെയ്യാനുള്ള ഒരു അവസരം നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുക. മറ്റേത് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിട്ട് നമ്മളിൽ തന്നെ യാതൊരു മാറ്റവുമില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു കല്ല് പോലത്തെ അവസ്ഥ നമ്മൾ തുടർന്ന് കൊണ്ടുപോവുകയും എന്തെങ്കിലും ഒരു മാറ്റം വരുത്തേണ്ട സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ അയാളെ ഇങ്ങനെ മനസ്സിലാക്കി അപ്പോൾ അങ്ങനെ അല്ല എന്നുള്ളത് നിരന്തരം നമ്മുടെ മുന്നിൽ നമുക്ക് കൃത്യമായിട്ട് കാണാമെങ്കിലും നമ്മൾക്ക് അതുമായിട്ട് ചേർന്ന് പോകാനുള്ള ഒരവസ്ഥ നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥ നമ്മളെ കൊണ്ട് സമ്മതിക്കണില്ല എന്നുള്ള ഒരു റിയാലിറ്റി പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
അപ്പോൾ എല്ലാവരും പറയും ഞാൻ റിയാലിറ്റിയാണ്, ഞാൻ റിയലാണെന്ന്. പക്ഷെ നമ്മുടെ റിയൽ എന്ന് പറയുന്ന അവസ്ഥക്ക് അവിടെ ക്രൈറ്റീരിയ ഇല്ല. അതായത് അത് ഇന്നതാണെന്ന് ഉറപ്പിക്കണ ഒരു സംഭവവും അതല്ല. അപ്പോൾ നമുക്ക് ജീവിക്കാൻ നമുക്ക് logic, okay, logics are there. പക്ഷെ നമ്മുടെ ഇമോഷൻ നമ്മളെ നശിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ട് യാതൊരു കാര്യവുമില്ല. ഞാൻ ചില കാര്യങ്ങൾ മനസ്സിലാക്കി, അല്ലെങ്കിൽ പാമ്പ് കടിച്ചാൽ വിഷമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി, എന്നിട്ടൊരു പാമ്പിനെ കാണുമ്പം ഞാൻ സഫർ ചെയ്യുന്നൊരു ഭാഗം, അല്ലെങ്കിൽ ആ വ്യക്തി ഇന്ന ആളാണെന്ന് മനസ്സിലാക്കി, എന്നിട്ട് ആ വ്യക്തിയുടെ പ്രസൻസിൽ എൻ്റെ ഇമോഷൻസ്, കാരണം എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ലെവല് എൻ്റെ ഹോൾ ബോഡി ഇമോഷനെ ടേക്ക് ഓവർ ചെയ്യണം. അല്ലെങ്കിൽ മറ്റൊരാൾ പഠിപ്പിച്ച് നീ മുസ്ലിമാണ്, എന്നിട്ട് ഒരു ഹിന്ദുവിനെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഹിന്ദുവാണ്, ഒരു ഇന്ത്യനാണ്, അതുകൊണ്ട് മറ്റൊരു രാജ്യക്കാരെ കാണുമ്പം നിൻ്റെ ശരീരത്തിന് ആ അണ്ടർസ്റ്റാൻഡിങ് കൊടുക്കുന്ന കോൺഫ്ലിക്റ്റ്, അതിനെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ് ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത്. കാരണം ആ വ്യക്തിത്വത്തിൻ്റെ, ആ വ്യക്തിയുടെ തത്വം ആ വ്യക്തി ഉണ്ടാക്കിയതല്ല, അത് ആ വ്യക്തിയുടെ തത്വമാണ് ആ വ്യക്തിയെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ ഇന്നതാണ്, ഓക്കെ, ഞാൻ കുറേ കാര്യങ്ങൾ ചുറ്റുഭാഗത്തുനിന്ന് മനസ്സിലാക്കിയിട്ട് ആ അണ്ടർസ്റ്റാൻഡിങ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന വ്യക്തിത്വം എന്ന് പറയുന്നത് ഞാൻ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതെൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ആണ്, മനസ്സിലായ? എന്നിട്ട് ആ അണ്ടർസ്റ്റാൻഡിങ് കീപ്പ് ചെയ്തിട്ട് ഞാൻ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്നത് എൻ്റെ വ്യക്തിത്വമല്ല. എൻ്റെ വ്യക്തിത്വം എന്ന് പറയണത് ഞാനിപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയെ എനിക്ക് കൃത്യമായിട്ട് ശ്രദ്ധിക്കാനുള്ള കപ്പാസിറ്റി എന്നിലുണ്ടെന്ന് ഞാൻ അറിയണുണ്ടോ? അല്ലെങ്കിൽ ഞാനെന്ന പറയണ അവസ്ഥയിൽ നിന്നിട്ട് ഈ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ എനിക്ക് എന്നിൽ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? മിക്ക ആളുകളും ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ ഒരുപാട് ആളുകളിൽ ലോക്കായിരിക്കുകയാണ്. കാരണം എന്താണ്? അവരെ മനസ്സിലാക്കി, ഫർദർ ഇനി മനസ്സിലാക്കാനൊന്നുമില്ല. മനസ്സിലാക്കാനൊന്നുമില്ലെങ്കിൽ പിന്നെ ആ ജീവിതം പരമ ബോറടിയാണ്. കാരണം ആ ബോറടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അയാളെ മനസ്സിലാക്കി അയാൾ അതിൽ നിന്ന് മാറണില്ല. അയാളെ മാറ്റാൻ വേണ്ടിയിട്ട് നൂറായിരം കാര്യങ്ങൾ ചെയ്ത് അല്ലെങ്കിൽ എൻ്റെ സ്വസ്ഥമായ ജീവിതം ജീവിക്കാൻ ആ വ്യക്തി മാറിയേ തീരുള്ളൂ എന്നുള്ള ഒരു നിഗമനത്തിൽ നമ്മൾ എത്തിച്ചേരുകയാണ്. ആക്ച്വലി എന്താ സംഭവിക്കണത്? ആ വ്യക്തിയെ പറ്റിയുള്ള അണ്ടർസ്റ്റാൻഡിങ്, ഞാൻ അയാളെ ഇങ്ങനെ മനസ്സിലാക്കി, അപ്പോൾ എന്നിലുള്ള ആ മനസ്സിലാക്കിയ അവസ്ഥയെ എനിക്ക് മാറ്റാൻ പറ്റണില്ല. എന്നിട്ട് ആ വ്യക്തി ഒരു ഭയങ്കര ആർക്കെങ്കിലും മാറാൻ പറ്റുമോ? ഇല്ല, നമുക്കാരെയും മാറ്റാനും പറ്റില്ല. ഇനി ആരെങ്കിലും മാറ്റിയിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവുമില്ല. നമ്മളിലുള്ള ആ നിരന്തരമായ മാറ്റത്തെ അനുഭവിച്ച് അല്ലെങ്കിൽ അനുഭവമായിട്ട് ചേർത്ത് കൊണ്ടുപോകാനുള്ള ആ ഒരു സാധ്യത, അതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഭയങ്കര രസമാണ്. എന്തുകൊണ്ടാണ് ഇതിന് ഇത്ര രസം? കാരണം നമ്മൾ മറ്റെല്ലാവരെയും ഒഴിവാക്കുകയാണ്. എങ്ങനെ ഒഴിവാക്കുക? ഫിസിക്കലി നമ്മൾ ആരെയും ഒഴിവാക്കണില്ല, പക്ഷെ അവരുടെ അൺവാണ്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ പ്രസൻസിൽ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ആ ബന്ധത്തിൽ എവിടെയാണ് നമ്മുടെ ഇമോഷൻസ് അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ആ ബന്ധത്തിൽ നമ്മളെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത ആ അവസ്ഥ, കാരണം അവിടെ അറ്റാച്ച്മെൻറ്റ്, അവരെ കൺട്രോൾ ചെയ്യുന്ന ഭാഗം, ഇതെല്ലാം നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള ആ തോന്നൽ, അതിനെ പതുക്കെ നമ്മൾ എടുത്തു കളയാണ്. അതായത് ആ അൾട്ടിമേറ്റ് എന്ന് പറയുന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ഇപ്പം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന സാധാരണ കാര്യങ്ങൾ, അതൊരു സാധാരണക്കാരനെ പോലെ. സാധാരണ എന്ന് പറഞ്ഞാൽ എന്താണ്? കാരണം അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അസാധാരണമായിട്ട് നമ്മൾ ഒന്നും ചെയ്യാനില്ല. മറ്റതെന്താണ്? മറ്റുള്ളവരെ നമ്മൾക്ക് വേണ്ടി മാറ്റുക എന്ന് പറയണതൊക്കെ അസാധാരണ പ്രവൃത്തിയാണ്. എന്തുകൊണ്ടാണ് അത് അസാധാരണമാവുന്നത്? കാരണം അവരെ സൃഷ്ടിച്ച അവസ്ഥയിൽ നമ്മളായിരിക്കണൊരു സൃഷ്ടി മാറ്റം വരുത്തുകയാണ്. കാരണം അവരങ്ങനെ ആയിരിക്കാൻ അതിൻ്റെ പുറകിലൊരു കാരണമുണ്ട്. അപ്പോൾ ആ കാരണം നിരന്തരം അവരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ആ കാര്യങ്ങളെ അങ്ങനെ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പം നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയെ തിരിച്ചറിയാതെ നമ്മൾ മറ്റൊന്നിൻ്റെ പുറകെ പോകുമ്പം നമ്മൾ ഈ പ്രപഞ്ചം എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതിൻ്റെ ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തമാണ് ഏറ്റെടുക്കുന്നത്.
ഇപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി തന്നെ നോക്കുക. നമ്മൾ ചിലപ്പോൾ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവും, ചില സാഹചര്യത്തിൽ നമ്മൾ മറിച്ചും ചെയ്തിട്ടുണ്ടാവും. അപ്പം നമ്മൾ ചെയ്ത ആ സാഹചര്യത്തിനനുസരിച്ച് നമ്മളെ ഒരാൾ വിലയിരുത്തുമ്പം അതിൻ്റെ വേദനയും അതിൻ്റെ മാനസിക സംഘർഷങ്ങളും നമ്മൾ പലപ്പോഴായിട്ട് അനുഭവിച്ചതാണ്. അപ്പം ഇങ്ങനെയുള്ള ആ അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്ങാണ്. അതൊരിക്കലും അനുഭവമല്ല. അനുഭവം എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങൾ, അതായത് ഈ ചെറുപ്പം തൊട്ട് അല്ലെങ്കിൽ എന്നെ അറിയണ ഞാൻ, അത് ചെറുപ്പം തൊട്ട് ഇന്ന് വരെ ആ എന്നെ അറിയണ ആ ഞാനിന് വലിപ്പ വ്യത്യാസമില്ല, പ്രായമില്ല, അല്ലെങ്കിൽ അതിന് മുടി നരച്ചിട്ടില്ല, താടി നരച്ചിട്ടില്ല. എനിക്ക് മാത്രമാണ് ഈ പറയുന്ന മാറ്റങ്ങളുള്ളത്. പക്ഷേ എന്നെ അറിയണ ഞാൻ അന്നും ഇന്നും ഒരുപോലെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം എന്നെ അറിയണ ഞാനെന്ന് പറയണത് ഞാൻ ഉണ്ടാക്കിയ ഒരു ഞാനല്ല, അല്ലെങ്കിൽ ഷാഫി ഉണ്ടാക്കിയൊരു ഞാനല്ല. എന്നെ അറിയണ ഞാനെന്ന് പറയണത് ഷാഫി ഉണ്ടാക്കിയ ഞാനിനെയും അറിയണ ഒരു ഞാനാണ്. അത് നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. ചെറുപ്പം തൊട്ട് ഇന്ന് വരെ നമ്മളെടുത്ത പല തീരുമാനങ്ങളും അതെല്ലാം നമ്മുടെ വ്യക്തിത്വമാണ്, നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് ആണ്. ആ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്ന് മാറിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഞാനുണ്ട്. എല്ലാ തീരുമാനങ്ങളും പൊട്ടി തകർന്ന് തരിപ്പണമായപ്പോഴും നമ്മളെ കൂടെ ഇരിക്കുന്നൊരു ഞാനുണ്ട്. അപ്പോൾ അതുമായിട്ടുള്ള നമ്മുടെ കണക്ഷൻ, ഇത് മാത്രമേ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടുള്ളൂ. പിന്നീട് അങ്ങോട്ട് വേറെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നൊരു സംഭവമില്ല. ഒരു മനുഷ്യന് പ്രോബ്ലം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൻ്റെ ഒരു സെല്ല് അവനിൽ ഒരു പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്ന് അവന് മാറാൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ്. കാരണം ഈ ശരീരത്തിൽ നമ്മളെടുക്കുന്ന ഓരോ ശ്വാസവും നമ്മുടെ ശ്രദ്ധയിലുണ്ടെങ്കിൽ, കാരണം നമ്മളിൽ ആ ഫ്ലെക്സിബിലിറ്റി ഉണ്ടെങ്കിൽ, ഈ അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ എൻ്റെ ശ്വാസം, ഓ ഞാൻ അറിയേണ്ട കാര്യമില്ല, അത് നടന്നോളും. ആ ശ്വാസം എന്നിൽ നടന്നോളും. അണ്ടർസ്റ്റാൻഡിങ്ങാ. കാരണം എന്താ, നമ്മളായിട്ട് ശ്വാസം എടുക്കണ്ട, അത് നടന്നോളും. അത് നമ്മളെ പഠിപ്പിച്ചൊരു പ്രോസസ്സാണ്. അവിടെ എന്താ സംഭവിക്കണേ? ഈ പഠിപ്പിച്ച കാര്യങ്ങൾ മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ട് ഈ മാറ്റമില്ലാത്ത, അല്ലെങ്കിൽ ആ പ്രപഞ്ചം നമ്മൾക്ക് അനുവദിച്ച് തന്ന ഒരു മാറ്റത്തെ കൈകാര്യം ചെയ്യുന്ന ആ വ്യക്തി അവിടെ ഇല്ലാതാവുകയാണ്. അപ്പം എന്താ സംഭവിക്കുക? അവിടെ ചില മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. ആ മാറ്റത്തെ എനിക്കറിയാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നീടാണ് ഇതിൻ്റെ നിലനിൽപ്പിനുള്ള ഇതിൻ്റെ കപ്പാസിറ്റി, അല്ലെങ്കിൽ ഞാൻ ജീവിക്കാൻ എനിക്കുള്ള ആ ഒരു എലിജിബിലിറ്റി മനസ്സിലായോ? ആ എലിജിബിലിറ്റി ഇല്ല എന്നറിയുമ്പം ഇത് ഡിസൻറ്റിഗ്രേറ്റ് ചെയ്ത് പോവും, അല്ലെങ്കിൽ ഇത് നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. കാരണം നാഥൻ അവിടെ വേണം. നാഥൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ കണ്ണുകൊണ്ട് ഞാൻ എങ്ങനെയാണോ കാര്യങ്ങളെ കാണുന്നത്, എൻ്റെ നാവ് കൊണ്ട് ഞാൻ എങ്ങനെയാണോ സംസാരിക്കണത്, എൻ്റെ ചെവി കൊണ്ട് ഞാൻ എങ്ങനെയാണോ കേൾക്കണത്, ഇത് കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളുമായിട്ടുള്ള സിങ്ക്രണൈസേഷൻ അല്ല. ഇത് ഞാൻ കേട്ടു, പ്രാക്ടിക്കലി ഞാൻ കേട്ടു, ഓക്കെ, എന്നിട്ട് അത് ഞാൻ അവിടെ എക്സിക്യൂട്ട് ചെയ്യാണ്. എന്നിട്ടും അതിൻ്റെ തിയറി പോലും എനിക്ക് എടുത്തു വെക്കാൻ പറ്റൂല. മനസ്സിലായോ? കാരണം എന്താ, ഈ കേട്ടുകൊണ്ടിരിക്കണതിന് യാതൊരു തീരുമാനവുമില്ല, ഈ സംസാരിച്ചു കൊണ്ടിരിക്കണതിന് യാതൊരു തീരുമാനവുമില്ല. ഇത് ഹോൾ ബോഡിയെ ഇങ്ങനെ ഫ്രിക്ഷൻ ഇല്ലാതെ അല്ലെങ്കിൽ ഒരു ഉരയലില്ലാതെ നിരന്തരം പ്രവർത്തിപ്പിക്കാൻ സാധിക്കണം. അല്ലെങ്കിൽ അവിടെ ആ പ്രോക്രാസ്റ്റിനേഷൻ, ഓ ഇപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ, കാരണം ആ കേട്ട കേൾവിയിൽ അണ്ടർസ്റ്റാൻഡിങ്ങും കൂടി മിക്സ് ചെയ്തപ്പോൾ എന്തായി, സിസ്റ്റത്തിൽ ഫ്രിക്ഷൻ വന്ന്. അപ്പം ഞാൻ കേട്ടത് ഓ ഇന്നതാണ്, അല്ലെങ്കിൽ അയാൾ പറഞ്ഞത് ഇന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്. കാരണം ഇത് നമുക്ക് ആരെയും പറഞ്ഞ് പഠിപ്പിക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു ഹാപ്പനിങ് എന്ന് പറയുന്നത് you just have it. കാരണം അത് ഓൾറെഡി അവിടെ ഉണ്ട്. കാരണം മനസ്സുകൊണ്ട് നമ്മളിതിനെ ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതോടുകൂടി നമ്മൾക്ക് നമ്മളായിട്ട് ജീവിക്കാൻ പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. പ്രാർത്ഥന ചെയ്യേണ്ടി വരും, ആചാരങ്ങൾ ചെയ്യേണ്ടി വരും, അനുഷ്ഠാനങ്ങൾ ചെയ്യേണ്ടി വരും. മറിച്ച് നമ്മൾ ജീവിക്കാൻ വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോകുമ്പം നമുക്കുള്ള, നമ്മൾ ഏറ്റവും പ്രോബ്ലമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ പോലും ആ വിചാരം മാറുന്നതോടുകൂടി ആ പ്രോബ്ലവും മാറും അവിടെ. മറ്റേത് നമുക്ക് വിചാരിക്കാതിരിക്കാൻ പറ്റണില്ല. കാരണം എന്താ, ഫുൾ ടൈം നമ്മളെ ശരീരം അതിന് വേണ്ടിയിട്ട് എനർജി സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ഈഗോ, മനസ്സിലായോ? അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളെ ആശ്രയിച്ചിരിക്കുന്ന അവസ്ഥ, ഓ അയാളാണ് എൻ്റെ ലൈഫ്. അപ്പം മറ്റൊരാളെ ആശ്രയിച്ചിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾക്ക് നമ്മുടെ ഈഗോയെ വിഡ്രോ ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അയാൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അയാൾക്കും വേണ്ടിയിട്ട് ഇത്രയൊക്കെ ചെയ്തില്ലേ, മനസ്സിലായോ? നമ്മുടെ അടുത്ത് പറ്റുന്ന ഭയങ്കര ഡിഫക്റ്റാണ്. കാരണം നമ്മുടെ കൂടെയുള്ള വ്യക്തിയെ ആ വ്യക്തി ഇന്നതാണെന്ന് നമ്മൾ കൺക്ലൂഡ് ചെയ്ത്, ഇപ്പോൾ ഒരു എൻ്റെ സുഹൃത്ത്, അവൻ എൻ്റെ സുഹൃത്താണ്, ആത്മാർത്ഥ സുഹൃത്താണെന്ന് കൺക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചില മറ്റ് പ്രോബ്ലത്തിന് പോലും ഈ സുഹൃത്തിനെ വെച്ചിട്ടാണ് നമ്മൾ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പോവുക. നോക്കുമ്പം ഈ സുഹൃത്താണ്. കാരണം ഇവിടെ ശ്രദ്ധിക്കുമ്പം ഈ ആത്മാർത്ഥ സുഹൃത്തെന്ന് പറയുന്ന സുഹൃത്ത് ഈ മറ്റ് പ്രശ്നമുണ്ടാക്കിയ വ്യക്തിയേക്കാൾ കൂടുതൽ പ്രശ്നം നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇവനാവും നമ്മുടെ എന്നുമുള്ള തലവേദന. എന്തുകൊണ്ടാണ്? കാരണം ഇവൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണെന്ന് കൊടുത്ത അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് ഇവിടെ അനലൈസ് ചെയ്യാൻ പറ്റണില്ല. അല്ലെങ്കിൽ ഇതെൻ്റെ ഭാര്യയാണ്, ഇതെൻ്റെ ഭർത്താവാണ്, ഇതെൻ്റെ മക്കളാണ് എന്നുള്ള ഭാഗത്ത്, എൻ്റെ വീടാണ്, എൻ്റെ രാജ്യമാണ് എന്നുള്ള ഭാഗത്ത് നിരന്തരം സഫറിങ്ങിലുള്ള നമ്മൾ വേറെ കുറേ സഫറിങ്ങാണ് നമ്മുടെ സഫറിങ്ങിന് കാരണം. ഇതെല്ലാം ഓക്കെയാണ്. കാരണം എന്താ? ഇവിടെ എവിടെയും ശ്രദ്ധിക്കാനുള്ള കഴിവ് നമ്മളിൽ നഷ്ടപ്പെട്ട്. കാരണം എന്താ? നമ്മുടെ ലിവിങ് എന്ന ജേണി അതെപ്പോഴും ഇൻവേർഡാണ്. അതിൻ്റെ പ്രോസസ്സ് എപ്പോഴും ഇൻവേർഡിലാണ്. കാരണം ഉള്ളിൽ നിന്നാണ് അതിൻ്റെ ക്ലാരിറ്റി വരുന്നത്. അപ്പോൾ ആ ഉള്ളിലേക്ക് വരണമെങ്കിൽ ചുറ്റുപാടിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുത്ത അവസ്ഥയിൽ നിന്നിട്ട് നമ്മളെ തിരിച്ചറിഞ്ഞൊരു ഭാഗമുണ്ട്. ഫോർ എക്സാമ്പിൾ, ഞാൻ ഷാഫിയാണ്, അല്ലെങ്കിൽ ഞാൻ മുസ്ലിമാണ്, അല്ലെങ്കിൽ ഞാൻ ഹിന്ദിക്കാരനാണ്, അല്ലെങ്കിൽ ഇങ്ങനെ കുറേ ക്രൈറ്റീരിയ നമ്മൾ യൂസ് ചെയ്യുമ്പം ഇതിനനുസരിച്ചുള്ള ഒരുപാട് ട്രേസ് ഉണ്ടാവും. അപ്പോൾ എന്താണ്, നമ്മൾ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ നോക്കുമ്പം അവിടെ നമ്മുടെ ആ ഒരു റിയലൈസേഷനാണ് നഷ്ടപ്പെടുന്നത്. കാരണം ശ്രദ്ധയിൽ മാത്രമേ റിയലൈസേഷൻ ഉള്ളൂ, ശ്രദ്ധയിൽ മാത്രമേ നമുക്ക് സാൽവേഷൻ ഉള്ളൂ. അല്ലെങ്കിൽ അവിടെ നമുക്ക് ദുരന്തം മാത്രമേ ഉള്ളൂ. കാരണം അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത് എന്നും ദുരന്തമാണ്. മനസ്സിലായോ? കാരണം ഞാൻ ചില കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ച് എന്നിട്ട് മുന്നിലുള്ള ആളോട് എനിക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ശ്രദ്ധയും അണ്ടർസ്റ്റാൻഡിങ്ങും. അണ്ടർസ്റ്റാൻഡിങ് ആവശ്യമില്ല. കാരണം ശ്രദ്ധ പെർഫെക്റ്റ് ആണെങ്കിൽ ശ്രദ്ധയിൽ നിന്ന് നമ്മുടെ റിയലൈസേഷൻ, ആ റിയലൈസേഷൻ എന്ന് പറഞ്ഞാൽ റിയാലിറ്റിയെ പ്രോപ്പറായിട്ട് സെൻസ് ചെയ്യാനുള്ള ആ ഒരു കപ്പാസിറ്റിയാണ്. അപ്പോൾ ആ റിയാലിറ്റിയെ റിയലായിട്ട് സെൻസ് ചെയ്യുമ്പം പിന്നെ അവിടെ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ആവശ്യമില്ല. കാരണം എന്താ, ആ ബോഡി സിസ്റ്റത്തിന് ആ മൂമെൻറ്റിൽ ആ ആക്ട് അക്കോർഡിങ്ങിലി എന്നുള്ളതാണ് നമ്മുടെ ക്ലാരിറ്റി.
നമ്മളെ ടച്ച് ചെയ്ത് ഫീൽ ചെയ്യണമെങ്കിൽ നമുക്ക് ഓരോ സെക്കൻഡിലും അല്ലെങ്കിൽ ഓരോ ഹാപ്പനിങ്ങിലും നമുക്ക് ആ ക്ലാരിറ്റി കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ ഇൻഡിവിജ്വാലിറ്റി വരുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ മറ്റൊന്നിൻ്റെ കീഴിലാവും. മനസ്സിലായോ? എപ്പോഴും മറ്റൊന്നിൻ്റെ കീഴിലാവും. എന്തെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മനസ്സിലാക്കിയതാണ് പിന്നീട് നമ്മളെ കൈകാര്യം ചെയ്യുന്നത്. മറിച്ച് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾ ബിഹേവ് ചെയ്യുമ്പം അതാണ് ക്ലാരിറ്റി, അതാണ് സൂപ്പർ പവർ. മനസ്സിലായോ? അപ്പോൾ ഈ മനസ്സിലായോ മനസ്സിലായോ എന്ന് ചോദിക്കുന്ന രീതിയിൽ ഈ കാര്യങ്ങളെ നമ്മൾ അത്രത്തോളം പഠിപ്പിച്ച്, ഇപ്പം ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്യുമ്പം മനസ്സിലായോ മനസ്സിലായോ എന്ന് ചോദിച്ചു പോകും. അപ്പോൾ ആ മനസ്സിലാവുക എന്നുള്ളത് എന്താണ്? ഒന്നും മനസ്സിലാക്കരുത്. മനസ്സിലല്ല, ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ശരീരം നമ്മൾ ഓരോരുത്തർക്കുണ്ട്. ആ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം എങ്ങനെയാണ് പ്രവർത്തിക്കണമെന്ന് അറിയണ ഒരു സിസ്റ്റമാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ അതുമായിട്ടൊരു കോൺഫ്ലിക്റ്റ് ഇല്ലാതെ നമ്മളെ കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചാൽ ആ സിസ്റ്റത്തിൻ്റെ ക്ലാരിറ്റി അല്ലെങ്കിൽ ആ ചേർന്ന് നിൽക്കുക എന്ന് പറയുന്ന അവസ്ഥയാണ് ശ്രദ്ധ. അതാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് പോണത്. അത് മാത്രമേ നമ്മുടെ കൂടെ നിരന്തരം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ മറ്റൊന്നിൻ്റെ പ്രവർത്തനത്തെ കണ്ട് ആ പ്രവർത്തനം കൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം, അല്ലെങ്കിൽ ആ സുന്ദരിയായൊരു സ്ത്രീയെ കണ്ട് അവളുമായിട്ട് ഒരിക്കൽ സെക്ഷൽ ഇൻ്റർകോഴ്സ് ചെയ്ത്, അല്ലെങ്കിൽ അവളുടെ ശരീരത്തിൻ്റെ ചൂട് കിട്ടി, ഇങ്ങനെയുള്ള എന്ത് കാര്യങ്ങളും, അല്ലെങ്കിൽ ഞാൻ കോടാനുകോടി രൂപയുണ്ടാക്കി, ഇങ്ങനെയുള്ള എന്ത് ഔട്ട്സൈഡ് തിങ്സിനും നമുക്കൊരു ലൈഫ് തരാൻ ഒരിക്കലും സാധിക്കില്ല. നമ്മളുടെ ലൈഫ് ഓൾറെഡി ഫങ്ഷൻ ചെയ്യാനുള്ള ക്രൈറ്റീരിയ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുക. അതിന് നമ്മുടെ ഉള്ളിലേക്കാണ് നിരന്തരം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആ നിരന്തരമുള്ള ശ്രദ്ധയിൽ ഭയങ്കര സൂപ്പർ ഇൻ്റലിജൻസ്, അതാണ് നമ്മുടെ ലൈഫിനെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അതുമായിട്ട് ചേർന്ന് നിൽക്കുക. കാരണം അതിന് ഒരു ലിമിറ്റേഷനും ഇല്ല. ലിമിറ്റേഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ ആ ലിമിറ്റേഷൻ ഇല്ലാത്ത അവസ്ഥ നമ്മുടെ അനുഭവത്തിൽ കൊണ്ടുവരണം. ലിമിറ്റേഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ ഒരു ഫ്ലെക്സിബിലിറ്റിൻ്റെ പോസിബിലിറ്റിയാണ്. അല്ലാതെ ആ ഈഗോയെ ട്രിഗർ ചെയ്യിച്ച് ആ ഈഗോയിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് നമ്മുടെ ചുറ്റിലും നമ്മളിലുമുള്ള ആ വൈബ്രേഷൻസിൻ്റെ അല്ലെങ്കിൽ ആ ഫ്രീക്വൻസി കംപ്ലീറ്റ് ലോവർ ചെയ്യാതെ, ആ ഹയർ ഫ്രീക്വൻസിയാണ് അതിൻ്റെ ലിബറേഷൻ. ആ ഹയർ ഫ്രീക്വൻസിയാണ്, ആ ഹയർ ഫ്രീക്വൻസിയുമായിട്ടുള്ള കണക്ടിവിറ്റിയാണ് ഇതിൻ്റെ ഫ്ലെക്സിബിലിറ്റി.
അങ്ങനെ കൊണ്ടുപോവുക, മനസ്സിലായോ? ആര് എന്തൊക്കെ ചെയ്താലും നമ്മളെ ബാധിക്കാതെ നമുക്കിങ്ങനെ ആഹാ ആഹാ അടിച്ചിങ്ങനെ പോയാൽ മതി. That's it.